വാർത്തകൾ വിശദമായി. എറിയാട് ഗ്രാമപഞ്ചായത്തിൽ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക ഗ്രൗണ്ട്, ഓപ്പൺ ജിം, ഫിസിയോതെറാപ്പി എന്നിവയുടെ ഉദ്ഘാടനം നടന്നു.
പദ്ധതിയിൽ ഏഴ് ലക്ഷം വീടുകൾ സംസ്ഥാനത്ത് പൂർത്തീകരിക്കുമെന്ന് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു. എറിയാട് പഞ്ചായത്തിൽ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് നിർമ്മിച്ച വീടുകളുടെ താക്കോൽ കൈമാറ്റവും പഞ്ചായത്തിന്റെ കളിസ്ഥലവും ആയുർവേദ ആശുപത്രിയിലെ ഫിസിയോതെറാപ്പി സെന്റർ, ലാബ്, എറിയാട് മുഹമ്മദ് അബ്ദുറഹ്മാൻ വായനശാല പരിസരത്ത് നിർമ്മിച്ച ഓപ്പൺ ജിം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വായനശാലയിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക പ്രഭാഷണം നടത്താൻ വന്നത് ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയുമാണ്. മുഹമ്മദ് അബ്ദുറഹ്മാനെ കുറിച്ച് ജി കുമാരപ്പിള്ള എഴുതിയ കവിതയിലെ വരികളാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മുപ്പതിൽ അബ്ദുറഹ്മാൻ ഉപ്പുകുറുക്കുവാൻ ശാന്തോദാരം കൊമ്പനാനതൻ രൂപം എന്നാണ് അബ്ദുറഹ്മാൻ സാഹിബിനെ ജി കുമാരപ്പിള്ള വിശേഷിപ്പിക്കുന്നത്. ശാന്തോദാരം കൊമ്പനാനതൻ രൂപം, അതാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ. അദ്ദേഹത്തിന്റെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വീട്ടുമുറ്റത്ത് നിന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വളരെ മികച്ച മൂന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നാല് പദ്ധതികൾ, നാലാമത്തേത് ഏതാ? മൂന്ന്. ഓ, ഗ്രൗണ്ട് ഉണ്ട്, അത് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പേരിൽ തന്നെയാണ്. നാല് പദ്ധതികൾ, നേരത്തെ മൂന്നെന്നാണ് പറഞ്ഞത്, ഭേദഗതി വരുത്തി മനസ്സിലാക്കാൻ അഭ്യർത്ഥിക്കുന്നു. നാല് പദ്ധതികളും ഉദ്ഘാടനം ചെയ്തതായിട്ട് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ലൈഫ് പദ്ധതിയിൽ ഇതുവരെ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ പൂർത്തിയാക്കി. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇതുപോലൊരു പദ്ധതിയില്ലെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K A Hasfal, P K Azeem, Noushad Karukappadath, P K Muhammad, T P Pushkala, C A Naseer, Serena A Ali എന്നിവർ സംസാരിച്ചു.